സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നെയ്യാർ ഡാമിലേക്ക് പോകുന്ന ആ വഴിയിലുള്ള അമ്പൂരിലാണ് ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്. കിടിലൻ സ്പോട്ട് എന്ന് വെച്ചാൽ കിടിലൻ സ്പോട്ടാണ് ഗൈസ്. എല്ലാവരും വന്ന് കാണേണ്ട ഒരു സ്പോട്ടാണ് ഗൈസ്. ദാ ബാക്കിലും കായലാണ്, ഫ്രണ്ടിലും കായലാണ് ഗൈസ്. നടുക്ക് ചെറിയൊരു പാലമുണ്ട്. ഈ പാലത്തിലൂടെ നടക്കണം, വണ്ടിയും പോവും. കണ്ടോ ഗൈസ്, ചുറ്റിലും കണ്ടോ കണ്ടോ സൈലന്റ് സ്ഥലമെന്ന് വെച്ചാൽ സൈലന്റ് സ്ഥലമാണ് ഗൈസ്. കണ്ടോ, ബാക്കി നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി വീഡിയോ നമുക്ക് നോക്കാം. ഓക്കെ, സോ പാലത്തിലൂടെ നടക്കണം ഗൈസ്. വണ്ടിയിൽ വരുന്നവർ വരിക, പക്ഷേ നടന്നു പോവുക ഗൈസ്, എന്നാലേ ആ ഒരു വൈബ് കിട്ടും. എൻ്റെ പ്രാവൊക്കെ ഇരിക്കുകയാണ്, ഷോക്കടിക്കാതിരുന്നാൽ മതി. കണ്ടോ, ഇനി നമ്മൾ ആ കാടിൻ്റെ അകത്ത് പോയിട്ട് ബാക്കി നോക്കുന്നു. അവിടെ കുറച്ച് പയ്യന്മാർ നിൽക്കുകയാണ്. കണ്ടോ ഗൈസ്, നടന്നങ്ങനെ പോവുകയാണ് ഗൈസ്. നമ്മുടെ കാക്കത വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മളിതാ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കിട്ടില്ല അറ്റ്മോസ്ഫിയർ എന്ന് വെച്ചാൽ കിട്ടില്ല അറ്റ്മോസ്ഫിയർ ആണ് അല്ലേടാ? സെറ്റ് സെറ്റാണ്. നമ്മളിതാ നടന്നു വരികയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, കണ്ടോ? ആ ഞാൻ സൈലന്റ് ആയിട്ടിരിക്കാം ഗൈസ്. കണ്ടോ, ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്.
ഇടാൻ പോവുകയാണ് ഗൈസ്.
ആ ഈ ഒരു വഴിയിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സൈലന്റ് ആണ് ഗൈസ്, ഫുള്ള് സൈലന്റ് ആണ്. ഇങ്ങനത്തെ ചെറിയ അലപ്പുകൾ കേൾക്കും, അത് സീനില്ല. അങ്ങനെ നമ്മളിതാ ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ബാക്കിൽ നിൽക്കും, ഫ്രണ്ടിൽ നിൽക്കുകയാണ് ഗൈസ്. ഞാൻ താഴെ ഇറങ്ങുന്നില്ല ഗൈസ്, നല്ല ചെറിയൊരു ആഴമുണ്ട്. കണ്ടോ ഗൈസ്, നമ്മുടെ നമ്മുടെ മച്ചാൻ ഹായ് സുൽത്താനെ ഗൈസ്.
ഹായ് ഗൈസ്,
സെറ്റ് സ്ഥലമാണ് ഗൈസ്. എല്ലാവരും വന്ന് കാണേണ്ട ഒരു സ്ഥലം, എല്ലാവർക്കും അറിയാമായിരിക്കും ഗൈസ്.
ഇത് ഷൂ ഷൂ കെട്ടിക്കൊണ്ട് നടക്കണ ഗൈസ്.
ഗൈസ് ഒരുത്തൻ കണ്ടോ ഗൈസ്, ഷൂവും കെട്ടി നടക്കുകയാണ് ഗൈസ്. അവന്റെ പറഞ്ഞതാണ് ഗൈസ്, ഷൂ ഇടല്ലേ
വാടാ ശശി, വാടാ ബാക്കി വാടാ.
ഗൈസ്. കണ്ടോ, ഫുള്ള് കാടാണ്. നമ്മള് ബാക്കിലുണ്ട് ഗൈസ് അരുവി. കണ്ടോ ഗൈസ്, കിട്ടില്ല അറ്റ്മോസ്ഫിയർ ആണ്. ഇപ്പൊ നമ്മൾ വന്ന ആ ഒരു ക്ലൈമറ്റും കൊള്ളാം. ചെറിയൊരു മഴ പെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. നല്ല ആകാശമെല്ലാം കറുത്ത് കിടക്കുകയാണ്. നമ്മുടെ ബാക്കിൽ നമ്മുടെ ആ ഒരു ചെറിയൊരു അരുവിയുണ്ട് ഗൈസ്. കണ്ടോ, ആ മഴയും പെയ്യുകയാണ് ഗൈസ്. മൊത്തത്തിൽ ഒരു പാളി പോയെന്നൊരു ഡൗട്ട്. പക്ഷെ മഴയത്ത് വൈബുണ്ട്, പക്ഷെ മഴയാണ് ഗൈസ്.
അബ്ദുള്ള നോക്കിടേ.
ഗൈസ് നമ്മളിതാ തിരിച്ചു പോവുകയാണ്. മഴ വന്നു ഗൈസ്, നല്ല ഒഴുക്കുമുണ്ട്. നമ്മളിതാ തിരിച്ചു പോവുകയാണ്. വീഡിയോ ചിലപ്പോൾ മൈൻഡപ്പ് ചെയ്യും, എല്ലാവരും ക്ഷമിക്കുക. ഫുള്ള് വീഡിയോ ഇടാനാണ് നോക്കി. നല്ല ഇടിയും മഴയെല്ലാം ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.